അത്തിച്ചുവട്ടിൽ എത്തിച്ചേരണമെന്ന് കത്തിൽ കുത്തിക്കുറിച്ചത് കൊണ്ടാ എത്തിയത്. ഹഹ, ആരാ ajagaja കത്തെഴുതിയത്? ആരോ. ഓരോ വരിയിലും വേരോടെ പരതിയിട്ടും ഊരോ പേരോ തീരെയില്ല. ഇങ്ങേരെന്തൊക്കെയാ ഈ പറയുന്നത്? ഒരക്ഷരം മനസ്സിലായില്ല. ഹഹ, ഞാൻ പറഞ്ഞു തരാം. അജഗജനെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ് ആരോ കത്തയച്ചെന്ന്. അതാര്? അതറിയാത്തത് കൊണ്ടല്ലേ ആരോ എന്ന് പറഞ്ഞത്. ഷെടാ, അത്തിമരച്ചുവട്ടിൽ വന്നു കാത്തിരിക്കാൻ പറഞ്ഞെന്ന്. യാത്ര കഴിഞ്ഞ് ഇത്ര നേരമായിട്ടും ആ സൂത്രക്കാരന്റെ നേത്രം പോലും ചിത്രത്തിലില്ല. ചിത്രമോ? ഏത് ചിത്രം? തുടങ്ങിയ കാര്യം മുടങ്ങിയതിന്റെ പേരിൽ കുടുങ്ങിയത് കൊണ്ട് മടങ്ങുകയാണ്. ഹഹ, ഈ അജഗജന്റെ ഒരു കാര്യം. അതെ അതെ, കുടുങ്ങിയത് കൊണ്ട് മടങ്ങേണ്ടി വന്നു. ഹലോ, അജഗജനെ കണ്ടോ? എന്റെ കാട്ടുമുത്തപ്പ karinakkan. ഞാൻ അങ്ങേർക്കൊരു കത്തയച്ചിരുന്നു കാണാൻ പറഞ്ഞ്. എന്തിനാ? ചുമ്മാ അങ്ങേര് സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ. He he. Ajagajan അത്തിമരച്ചോട്ടിലുണ്ടായിരുന്നു. ആണോ? ഞാൻ അതുവഴിയാ വന്നത്. അവിടെ ആട് കിടന്ന സ്ഥലത്തിപ്പോ പൂട പോലുമില്ല. He he. പൂടയോ? അതെന്താ? എന്ന് വെച്ചാൽ രോമം. സൂത്ര, karinakkan പണി പറ്റിച്ചു. ajagajan വന്നിട്ടുണ്ട് moongavaidyare കാണാൻ. കഴിഞ്ഞ ദിവസം ഒന്ന് ഉഴിഞ്ഞപ്പോഴേക്കും അഴിഞ്ഞു വീണതുപോലെ രോമം കൊഴിഞ്ഞതിനെ പറ്റി ചുഴിഞ്ഞു ചിന്തിക്കണേ.